ആ.
ചോദ്യം കാണാമല്ലോ അല്ലേ? ഒമ്പതാമത്തെ ചോദ്യമാണ്.
ഉം.
പൊതുവ്യത്യാസം എട്ട്
ആ.
ആയ ഒരു സമാന്തര ശ്രേണിയുടെ ആറാം പദം നാൽപ്പത്തി ആറ്.
ആ.
സമാന്തര ശ്രേണിയുടെ പതിനാറാം പദം കാണണം, ഇരുപത്തിയൊന്നാം പദം കാണണം. അപ്പോൾ എന്തൊക്കെ തന്നു?
ആ.
പൊതുവ്യത്യാസം ഡി തന്നു, എത്രയാ?
പൊതുവ്യത്യാസം. ആ.
എട്ട്. ശ്രേണിയുടെ ആറാം പദം, അപ്പോൾ എക്സ് സിക്സ് തന്നു അല്ലേ?
ഉം.
എത്രയാണ് തന്നേക്കുന്നത്?
ആ.
നാൽപ്പത്തി ആറ്.
നാൽപ്പത്തിയാറ്. ഉം.
ഈ സമാന്തര ശ്രേണിയുടെ പതിനാറാം പദം കണ്ടുപിടിക്കണം. അപ്പോൾ എത്ര കണ്ടുപിടിക്കണ്ടേ?
ആ.
പതിനാറ് അല്ലേ? എക്സ് പതിനാറ്, ശരിയല്ലേ? നമ്മുടെ കയ്യിലുള്ളത് ഒരു പദം കാണണമെങ്കിൽ എന്തൊക്കെയാണ് വേണ്ടത്?
പൊതുവ്യത്യാസം
പൊതുവ്യത്യാസം വേണം, ആ ഏതെങ്കിലും ഒരു ടേമും വേണം അല്ലേ?
പൊതുവ്യത്യാസം ഒരു പദം. ആ.
അപ്പോൾ ഇവിടെ ഉള്ള ടേം ഏതാ? ആറാമത്തെ പദമാണ്.
ആറ്.
അപ്പോൾ എക്സ് സിക്സ് എന്നെടുക്കും അല്ലേ?
ആ. പത്ത്.
എന്നിട്ട് ഈ ആറിനോട് എത്ര കൂട്ടിയാലാണ് ഈ പതിനാറ് കിട്ടുന്നതെന്ന് നോക്കും.
ആ.
എത്ര കൂട്ടും?
ആ, പത്ത്.
പത്ത്.
ഉം.
അപ്പോൾ ഇവിടെ പത്ത് ഡി കൂട്ടണം.
ആ. പിന്നെ നാല്
അങ്ങനെ കിട്ടും നോക്കും. ആ നാൽപ്പത്തി ആറ് പ്ലസ് പത്ത് ഇൻറ്റു എട്ട് അല്ലേ?
ഈക്വൽ ടു എട്ട്. ആ.
പത്ത് ഇൻറ്റു എട്ട് എത്ര ആകും? എൺപതാകും.
ഒമ്പത്.
അപ്പോൾ എൺപതും നാൽപ്പത്തി ആറും കൂടെ കൂട്ടണം, എത്ര കിട്ടും?
നൂ നൂ നാൽപ്പത്തി ആറും നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്തി ആറ്.
ആ, നൂറ്റി ഇരുപത്തി ആ.
നാൽപ്പത്തി ആറും ഇരുപത്തി എൺപതും കൂടെ കൂട്ടുമ്പം നൂറ്റി ഇരുപത്തി ആറ് കിട്ടും.
ആ.
അപ്പോൾ എന്ത് കിട്ടി? പതിനാറാമത്തെ പദം കിട്ടി അല്ലേ?
ആ.
അങ്ങനെയാണെങ്കിൽ ഇരുപത്തി ഒന്നാമത്തെ പദം കാണണം.
ആ.
പറ.
ഉം. ഇരുപത്തൊന്ന് ഈക്വൽ ടു ഇരുപത്തൊന്ന് എക്സ് എക്സ്
എക്സ്
ഏത് ആറാമ്പത് സിക്സ് പ്ലസ്
എത്ര ഡി ഉണ്ട്?
ഡി.
ഇത് തമ്മിൽ മൈനസ് ചെയ്താൽ മതി.
ആ.
എത്ര കിട്ടും? ഇരുപത്തൊന്ന് മൈനസ് ആറ്
പ- പതിനഞ്ച്.
പതിനഞ്ച്.
ഉം.
പതിനഞ്ച് ഡി അല്ലേ?
ആ.
ഇപ്പോൾ എക്സ് സിക്സ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ആറ്,
ആ.
പതിനഞ്ച് ഡി. അപ്പോൾ പതിനഞ്ച് ഗുണം ഡി എന്ന് വെച്ചാൽ എട്ടാണ്.
എട്ടാ.
പതിനഞ്ച് ഗുണം എട്ട് ചെയ്താൽ എത്ര കിട്ടും?
നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപതും നാൽപ്പത്തി ആറും കൂടെ കൂട്ടിയാലോ?
നൂറ്റി ഇരുപതും എണ്ണൂറ്റി എൺപത്.
എത്ര?
മുന്നൂറ്റി എൺപത്.
ആറ് ആറ് നൂറ്റി അറുപത്താറല്ലേ വരത്തുള്ളൂ.
കൂ
നാൽപ്പത്തി ആറും നൂറ്റി ഇരുപതും കൂടെ കൂട്ടണം.
ആ ആ നൂറ്റി
ശരി, അപ്പോൾ ഇരുപത്തി ഒന്നാമത്തെ പദവും കിട്ടി. ഇത്രയേ ഉള്ളൂ.
ആ.
ഇവിടെ കിട്ടിയാ?
ആ.
ഇപ്പം രണ്ടെണ്ണം കിട്ടി.
ഉം.
ഇരുപത്തൊന്നാമത്തെ പദവും കിട്ടി, പതിനാറാമത്തെ പദവും കിട്ടി.
ആ.
ശരിയല്ലേ?
ആ.